ആദ്യഘട്ടത്തിൽ മൊത്തം ആറ് എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങൾ ഉൾപ്പെടുത്തും. ഇത്തരത്തിലുള്ള വിമാനങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ കാരിയറായിരിക്കും എയർ ഇന്ത്യ. പരിചയസമ്പന്നരായ ഇൻസ്ട്രക്ടർമാരുടെ ശിക്ഷണത്തിൽ പൈലറ്റുമാരെ പുതിയ വിമാനങ്ങൾ പരിചയപ്പെടുത്തും. മാസങ്ങളെടുത്താവും എ ത്രീ ഫിഫ്റ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുക. നാനൂറ്റി എഴുപത് പുതിയ വിമാനങ്ങളാണ് എയർ ഇന്ത്യ ഗ്രൂപ്പ് വാങ്ങുന്നത്. ഏഴായിരം കോടി ഡോളറിന്റേതാണ് ഈ ഇടപാടുകൾ. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് ആദ്യ വിമാനം A three fifty nine hundred എത്തുന്നത്. കസ്റ്റംസ് ക്ലിയറൻസ്, ഉപകരണങ്ങളുടെ പരിശോധനകൾ, ഗ്രൗണ്ട് ടെസ്റ്റുകൾ, പറക്കൽ ശേഷി തെളിയിക്കുന്ന ഫ്ലൈറ്റുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി പോസ്റ്റ് അറൈവൽ റെഗുലേറ്ററി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സർവീസ് ആരംഭിക്കുന്നതിന് മുൻപ് ഡി ജി സി എ നിർദ്ദേശിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. വിമാന നിർമ്മാതാക്കളായ ബോയിംഗ്, airbus എന്നിവയ്ക്ക് കഴിഞ്ഞ വർഷമാണ് ടാറ്റ കരാർ നൽകിയത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ എയർ ഇന്ത്യ ഏറ്റെടുത്ത ശേഷം സമഗ്രമായ പരിഷ്കരണ നടപടികളാണ് ഉടമകളായ ടാറ്റ നടപ്പാക്കുന്നത്. എയർലൈനിന്റെ ഗ്രൗണ്ട് സ്റ്റാഫിനും എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർക്കും പുതിയ യൂണിഫോം ഉടൻ അവതരിപ്പിക്കും. അടുത്തിടെ എയർലൈനിന്റെ ക്യാബിനും കോക്പിറ്റ് ക്രൂവിനുമായി പുതിയ യൂണിഫോം അവതരിപ്പിച്ചിരുന്നു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.